Welcome to movie brand. Suchi leak വിവാദങ്ങൾ കഴിഞ്ഞ വർഷങ്ങൾക്കിപ്പുറം വെളിപ്പെടുത്തലുമായി ഗായിക സുചിത്ര. Dhanush, തന്റെ മുൻ ഭർത്താവും നടനുമായ karthikkumar തുടങ്ങിയവർ ഉൾപ്പെട്ട സിനിമാ താരങ്ങളാണ് സുചി ലീക്സിന് പിന്നിലെന്നും തന്റെ ട്വിറ്റർ അക്കൗണ്ട് ഉപയോഗിച്ച് ഇവരാണ് ഫോട്ടോകൾ പുറത്തുവിട്ടതെന്നും സുചിത്ര പറയുന്നു. 2016-ൽ suchi leaks എന്ന പേരിൽ തന്റെ ട്വിറ്റർ അക്കൗണ്ടിലൂടെ വന്ന താരങ്ങളുടെ സ്വകാര്യ ചിത്രങ്ങൾക്ക് പിന്നിൽ karthikkumarും Dhanushും ആണെന്നുമാണ് സുചിത്രയുടെ ആരോപണം. Dhanushിനെതിരെയും വലിയ ആരോപണങ്ങളാണ് സുചിത്ര ഉന്നയിച്ചിരിക്കുന്നത്. യാരടി നീ മോഹിനി എന്ന സിനിമയ്ക്ക് ശേഷം Dhanushും എന്റെ മുൻ ഭർത്താവ് karthikkumarും സൗഹൃദത്തിലായി. അവർക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ലോകത്തെ മാറ്റുമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. Dhanush, എന്റെ മുൻ ഭർത്താവ്, ആൻഡ്രിയ, രാമു എന്ന ഫോട്ടോഗ്രാഫർ തുടങ്ങിയ ഒരു കൂട്ടം ആളുകൾ ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. ഞാൻ ആ ഗ്രൂപ്പിലില്ല. ഇന്റലിജന്റായ അഭിനേതാക്കൾ, ഇന്റർനാഷണൽ സിനിമ തുടങ്ങിയവയൊക്കെയാണ് ചർച്ചാ വിഷയം. വിജയ് യേശുദാസിന്റെ വീട്ടിൽ അവർക്കൊരു ഹോം ടൂർ ഉണ്ടായിരുന്നു. സിനിമയുടെ വിദ്യാർത്ഥികളെ പോലെയാണവർ, പക്ഷെ ചെയ്യുന്നത് പ്രാങ്കുകളാണ്. ഒരു ദിവസം രാവിലെ 3 മണിക്ക് വീട്ടിൽ വന്നു. കാല് വിറയ്ക്കുന്നുണ്ടായിരുന്നു, പുകവലിക്കുന്നു. നോക്കുമ്പോൾ ഏതോ പ്രാങ്ക് കയ്യിൽ നിന്ന് പോയി. Dhanush ജവഹറിന്റെ ഡയറക്ടറുടെ ഫോണിൽ നിന്ന് karthikkumarിന് വളരെ മോശമായ മെസ്സേജുകൾ അയച്ചു. ഇങ്ങനെ കയ്യിൽ നിന്ന് പോയ പ്രാങ്കാണ് suchi leaks. എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഉൾപ്പെട്ട ഒരു നടിയും പരാതി കൊടുത്തില്ല? അവർ അറിഞ്ഞുകൊണ്ട് കൊടുത്ത ഫോട്ടോകളാണ്. അത് വലിയൊരു പ്രാങ്കായിരുന്നു. ട്വീറ്റിടാൻ ആരുടെയെങ്കിലും ട്വിറ്റർ അക്കൗണ്ടുകൾ വേണമായിരുന്നു. karthikkumar സന്തോഷപൂർവ്വം സ്വന്തം ഭാര്യയെ ബലിയാടാക്കി. ഈ വിഷയം നടന്ന ഒരു വർഷത്തിന് ശേഷം എന്നോട് കരഞ്ഞു തുറന്നു പറഞ്ഞു, karthikkumarിനോട് പൊറുക്കാൻ പറ്റില്ല. Dhanushും Karthikkum ചെയ്ത കുറ്റത്തിന് ശിക്ഷ വിധിക്കാൻ ഞാൻ ദൈവത്തെ ഏൽപ്പിച്ചു. കാരണം എന്റെ സുഹൃത്തുക്കൾക്കോ കുടുംബത്തിനോ ലീഗൽ സിസ്റ്റത്തിനോ എന്നെ സഹായിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ദൈവം എനിക്കായി അവരോട് കണക്ക് ചോദിക്കുന്നു. Dhanushിന്റെ കുടുംബം ഛിന്ന ഭിന്നമായി. ഇതിലും വലിയ കാര്യങ്ങൾ സംഭവിക്കാൻ ഞാൻ കാത്തിരിക്കുന്നു. ഇതൊന്നും ഒന്നുമില്ല. ഞാൻ കരഞ്ഞ കരച്ചിൽ എനിക്കേ അറിയൂ. 6 മാസം അടയാറിലെ എന്റെ വീടിനടുത്തുള്ള മുരുകൻ വിനായക ക്ഷേത്രത്തിൽ പോയി ഞാൻ കരയും. കരയുന്നത് ശീലമായി. വിവാഹമോചനം കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്നറിയാത്ത സമയം. എനിക്ക് അച്ഛനും അമ്മയുമില്ല, കുട്ടികളില്ല. എനിക്ക് ദൈവം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ക്ഷേത്രത്തിന് മുന്നിലിരുന്ന് കരയുകയായിരുന്നു താനെന്നും സുചിത്ര പറയുന്നു. ഒരു ഘട്ടത്തിൽ താൻ ഇന്ത്യയിൽ നിന്നും UK-യിലേക്ക് പോയെന്നും സുചിത്ര വ്യക്തമാക്കി. സുചി ലീക്സിന്റെ സമയത്ത് trisha വളരെ ഇൻസെൻസിറ്റീവായ ഒരു ട്വീറ്റ് ഇട്ടു. സുചിയെ ദൈവം ശിക്ഷിക്കണം, അത് ഞങ്ങൾ കാണണമെന്ന്. എന്താണ് നടന്നതെന്ന് Trishaയ്ക്ക് നന്നായി അറിയാം. Trishaയുടെ അറിവോടെ കൊടുത്ത ഫോട്ടോയാണ് സുചി ലീക്സിൽ വന്നത്. അതുകൊണ്ടാണ് തനിക്ക് വേദനിച്ചു എന്ന് ട്വീറ്റിട്ട് അതൊന്നും ബാധിക്കാതെ ഇരുന്നത്. ഒരു ഗ്രൂപ്പ് റൂമിലിരുന്ന് ചിരിച്ചുകൊണ്ട് ചെയ്ത പണിയാണ്. അതിലൊരുത്തിയാണ് trisha. നിങ്ങൾ തന്നെ പ്രാങ്കായി ചെയ്ത് നിങ്ങൾ തന്നെ ഇരയായി കരയുന്നു. എന്നിട്ട് karthikkumar കെഞ്ചിയതിനാൽ കേസ് കൊടുക്കില്ലെന്ന് പറഞ്ഞ് നല്ലവരായി. ഭാര്യയ്ക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് karthikkumar video വരെ ചെയ്തെന്നും സുചിത്ര പറയുന്നു. 2005-ലാണ് നടനും സ്റ്റാൻഡപ്പ് കൊമേഡിയനും നടനുമായ karthikkumarിനെ സുചിത്ര വിവാഹം ചെയ്തത്. suchi leaks വിവാദത്തിന് ശേഷം 2017-ൽ ഇവർ വേർപിരിഞ്ഞു. സുചിത്രയ്ക്ക് മാനസികമായ പ്രശ്നങ്ങളുണ്ടെന്നാണ് നേരത്തെ karthikkumar പറഞ്ഞത്.
വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ suchi leaks സംബന്ധിച്ച് ഇന്നും വ്യക്തമായ ഉത്തരങ്ങളില്ല. തന്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടതെന്നാണ് സുചിത്ര അന്ന് പറഞ്ഞിരുന്നത്.